പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മുടെ ലാലേട്ടനെ കുറിച്ചുള്ളൊരു വീഡിയോ ആണ്. എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ബിഗ് ബോസ് ഷോനെ ഒരു വിഭാഗം ആൾക്കാർ നഖശിഖാന്തം എതിർക്കുന്നുണ്ട്. അവർ പറയണ ഒരു കാര്യം എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ, ഈ ഒരു പത്രമായാലും ഒരു ചാനലായാലും അതിലെ വരുന്ന മാറ്ററുകളായാലും സമൂഹത്തിന് എന്തെങ്കിലും ഒരു മെസ്സേജ് ഉണ്ടായിരിക്കണം. സമൂഹം ദുഷിക്കുന്ന പോലെയുള്ള കാര്യങ്ങൾ ഒരു ചാനലായാലും മറ്റുള്ള കാര്യങ്ങളായാലും പുറത്തു വിടരുത്. അപ്പോൾ അതുപോലെ തന്നെ കൊല്ലത്തിൽ ഓരോ തൃശ്ശൂർ പൂരം വരുന്ന പോലെ കൊല്ലത്തിൽ വരുന്ന ഒരു പ്രോഗ്രാമാണ് ബിഗ് ബോസ് സീസൺ. അപ്പോൾ ആ ബിഗ് ബോസിനെ ഇങ്ങനെ ഈ നഖശിഖാന്തം എതിർക്കുന്നത് എന്തിനാണെന്ന് എനിക്ക് മനസ്സിലാവുന്നില്ല. കാരണം ഈ ബിഗ് ബോസ് കൊണ്ട് എത്ര ആൾക്കാർ ജീവിക്കണമെന്ന് നിങ്ങൾ ആദ്യം ചിന്തിക്കേണ്ടത്, ഇതിനെ എതിർക്കുന്നവർ ആദ്യം ചിന്തിക്കേണ്ടത് അതാണ്. എത്ര യൂട്യൂബേഴ്സ് ഇതിനെ റിവ്യൂ ചെയ്തിട്ട് അവർക്ക് എത്ര പൈസ കിട്ടണം, അവരെത്ര ആ സീസണിന് വേണ്ടി അവരെത്ര ആൾക്കാർ കാത്തിരിക്കുന്നത്. ഈ കാശൊക്കെ അമേരിക്കയിൽ നിന്ന് ഈ നമ്മുടെ കേരളത്തിലേക്ക് വരുന്നത് എത്ര കോടി രൂപയാണെന്നറിയാം യൂട്യൂബേഴ്സിന് വരുന്നത് കേരളത്തിലേക്ക് അമേരിക്കയിൽ നിന്ന് ഡോളറായിട്ടാണ് വരുന്നത്. അതൊക്കെ അവർ അമേരിക്കയിൽ കൊണ്ടുപോയിട്ടല്ല ചിലവ് ചെയ്യുന്നത്, എല്ലാം ഇവിടെയാണ് ചിലവ് ചെയ്യുന്നത് അവർ. അപ്പം നമ്മുടെ നാടിനുണ്ട് പുരോഗതി. അതുപോലെ തന്നെ 100 ദിവസം 100-300 ആൾക്ക് 100-300 ആൾക്ക് അവിടെ ജോലി. അതുപോലെ തന്നെ അതിൻ്റെ ഉള്ളിൽ വരുന്ന 20 പേർക്ക് ലക്ഷപ്രഭുക്കളായിട്ട് അവർ പുറത്തിറങ്ങുന്നത്. അവർക്ക് വന്ന അതുപോലെ തന്നെ സിനിമയിൽ കിട്ടുന്നവരുണ്ട്, അതുപോലെ തന്നെ ഒരു പല ഉദ്ഘാടനങ്ങൾ കിട്ടുന്നവരുണ്ട്, ഇൻ്റർവ്യൂവിൽ വരുന്നു കഴിഞ്ഞാൽ അതിന് പൈസ. ബിഗ് ബോസിൽ വന്നു കഴിഞ്ഞാൽ അവരൊരു വലിയ ലക്ഷാധിപതിയായിട്ടാണ് ജീവിക്കുന്നത്. അങ്ങനെ ഒരു 10-20 പേര് ഓരോ സീസണിലും രക്ഷപ്പെട്ടു പോണേനെ നിങ്ങൾ എന്തിനാണ് ഈ വക ഇല്ലാത്ത കഥകളും പറഞ്ഞ് അവിടെ മുഴുവൻ മോശമാണ്, അവിടെയൊക്കെ വരുന്നവർ മുഴുവൻ മോശമാണ്, മോഹൻലാൽ അതിൻ്റെ ആങ്കറിങ് ചെയ്യുമ്പോൾ അതിനേക്കാളും മോശമാണെന്നൊക്കെ ഈ ചാനലുകളിലും മറ്റുള്ളിടത്തൊക്കെ ഇരുന്നിട്ട് പുലമ്പുന്ന കാര്യമുണ്ട്. അതൊക്കെ നിങ്ങളുടെ അസൂയാണെന്ന് ഞാൻ പറയും. ഇതൊക്കെ കണ്ടിട്ട് ഇതൊരു എൻ്റർടൈൻമെൻറ്റ് ഷോ ആണ്, ലോകം മുഴുവൻ നടക്കുന്ന ഷോ ആണ്. ഒരു എൻ്റർടൈൻമെൻറ്റ് ഷോ ആയിട്ട് കാണാൻ പറ്റാത്ത എന്താണത്? നമ്മുടെ ഏറ്റവും വലിയ മഹാനായ, ഏറ്റവും വലിയ നമ്മുടെ മോഹൻലാൽ എന്ന് പറഞ്ഞാൽ നമുക്കൊരു മഹാനായ നടനാണ്. ആ നടൻ അത് ആങ്കർ ചെയ്യുമ്പോൾ നമുക്കൊരു സന്തോഷമല്ല അത്. അവിടെ എന്ത് നടക്കണ് എന്ത് ചെയ്യണ് എന്നൊന്നും നമുക്ക് നോക്കേണ്ട കാര്യമില്ല. അപ്പോൾ ശാന്തിവിള ദിനേശ് മോഹൻലാലിനെ കുറിച്ചും ഈ ബിഗ് ബോസിനെ കുറിച്ചും കുറച്ച് കാര്യങ്ങൾ പറഞ്ഞു. അതൊന്ന് നമുക്ക് കേട്ടിട്ട് ബാക്കി കാര്യങ്ങൾ സംസാരിക്കാം.
കേരളം കണ്ട ഏറ്റവും എന്താ പറയുക മിടുക്കനായ അല്ലെങ്കിൽ എന്താ പറയുക അഭിമാനത്തോടെ നമുക്ക് പറയാവുന്ന നടനാണ് മോഹൻലാൽ. കുറച്ച് കോടികൾക്ക് വേണ്ടി ആ മനുഷ്യൻ അധപ്പതിക്കുന്ന കാണുമ്പോഴേ ഈ ബിഗ് ബോസിന്റെ അവതാരകനായിട്ട് കുറെ കൂതറകളെ വിളിച്ചിട്ട് അതില് ഈ മോഹൻലാൽ അവതാരകനായപ്പോ സത്യം പറഞ്ഞാൽ എനിക്ക് ആ മനുഷ്യനോടുള്ള എല്ലാ ബഹുമാനവും. കാരണം ഈ ബിഗ് ബോസ് കാണുന്ന ഒരു കുട്ടികൾക്കും നല്ല ചിന്തകളുണ്ടാകില്ല.
തീർച്ചയായിട്ടും.
കാരണം സമൂഹത്തിൽ ഇപ്പോഴും പറയുകയാണെങ്കിൽ യൂട്യൂബിൽ ഏറ്റവും നിറഞ്ഞു നിൽക്കുന്ന ഏതെല്ലാം അലവലാദികളുണ്ടോ ആ അലവലാദികൾ മുഴുവനാണ് അവരുടെ ബെഞ്ച് എന്ന് പറയുന്നത്. നീ യൂട്യൂബിൽ നീ അലവലാദിയാണോ, നീ ബിഗ് ബോസിന് മെമ്പർ ആവാൻ യോഗ്യനാണ്.
പക്ഷെ ഞാൻ അലൻ ജോസ് പെരേരയും മറ്റേ ആറട്ടണ്ണനെയും പ്രതീക്ഷിച്ചിരുന്നു. പക്ഷെ അവരില്ലാത്തത് കുറച്ചൊരു പെൻഡിങ്ങിൽ വെച്ചതായി.
അത് എനിക്കൊന്ന് പെൻഡിങ്ങിൽ വെച്ചായിരിക്കും. ഇന്നലെ മറ്റേ നിങ്ങൾ പറഞ്ഞ ആ ചെറുക്കൻ, ആ മന്ദബുദ്ധി ചെറുക്കൻ പറഞ്ഞ.
അപ്പോൾ കേട്ടില്ലേ ലാലേട്ടനെ പറ്റി പറയണ കേട്ടില്ലേ? ലാലേട്ടൻ കോടികൾ സമ്പാദിക്കാനാണ് പറയണത്. ലാലേട്ടന് ഇപ്പോൾ ബിഗ് ബോസ് ഇല്ലെങ്കിൽ ഹിന്ദി, തെലുങ്ക്, കന്നഡ, ഇനി ലാലേട്ടനൊന്നൊരു ഒഴിവ് പോലെ അഭിനയിക്കാൻ എത്ര പടങ്ങൾ കിട്ടണം. ഇത് ലാലേട്ടൻ വന്ന് ചെയ്യുന്നത് വെച്ചിട്ടുണ്ടെങ്കിൽ ആൾക്കൊരു എൻ്റർടൈൻമെൻറ്റാണ്. എന്നും ഈ ആക്ഷൻ കട്ട് ആക്ഷൻ കട്ട്, ലൊക്കേഷനിലെ ഫുഡും തേങ്ങയും വാങ്ങി അവിടുത്തെ തിക്കും തിരക്കും ബഹളത്തിൽ നിന്നൊക്കെ ഒരു ആഴ്ചയിൽ ഒരു വീക്കെൻഡ് ഒരു ശനിയാഴ്ച ഒരു റിലാക്സേഷനാണ് മൂപ്പർക്ക്. അത് ഒരു ചേഞ്ചാണ്. ഒരു ചേഞ്ച് ഇഷ്ടപ്പെടാത്തവരാരാ? അതിൽ കാശ് നോക്കിയിട്ടല്ല ലാലേട്ടൻ വരുന്നത്. അതിൽ നിന്നിപ്പോൾ ഒരു 10 18 20 കോടി രൂപ കിട്ടി കഴിഞ്ഞാൽ അതൊരു വിഷയമല്ല. ഒരു മലയാള പടത്തിൽ അഭിനയിക്കപ്പോൾ ഏറ്റവും കൂടുതൽ കാശ് മേടിക്കുന്ന ആൾ മോഹൻലാലാണ്. അപ്പോൾ മോഹൻലാലിന് അതൊരു വിഷയമല്ല, കാശിൻ്റെ ഒരു വിഷയം മൂപ്പർക്ക് ഇല്ല. ഇപ്പം ഇതിന് പറയണത് എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ സമൂഹത്തിലൊരു ക്വാളിറ്റിയും ഇല്ലാത്തവർ, സമൂഹത്തിലെ മുഴുവൻ കൂതറകൾ, ഈ യൂട്യൂബിലെയും അതുപോലെ തന്നെ മറ്റുള്ളിടത്തേക്ക് എല്ലാ കോമാളികളും. നീ യൂട്യൂബിൽ കോമാളിയാണോ? നീ യൂട്യൂബിൽ തെമ്മാടിത്തരം പറയുന്ന ആളാണോ? നീ യൂട്യൂബിൽ തെറി പറയുന്ന ആളാണോ? അപ്പോൾ നിങ്ങൾക്ക് ബിഗ് ബോസ് ഉറപ്പാണ്. അപ്പോൾ ആ ബിഗ് ബോസിലെല്ലാം ഇങ്ങനെയുള്ള ആൾക്കാരെ മുഴുവൻ കൊണ്ടുവന്നിട്ട് ഒരു വീട്ടിൽ പല സ്വഭാവമുള്ള ആൾക്കാരെ ഒരുമിച്ചാക്കി അവർക്ക് ഭക്ഷണം കൊടുക്കാണ്ട്, അവർക്ക് ഒരു ഫോൺ ഉപയോഗിക്കാൻ കൊടുക്കാണ്ട്, ഇൻ്റർനെറ്റ് കൊടുക്കാണ്ട്, വൈഫൈ കൊടുക്കാണ്ട്, അവർക്ക് യാതൊരു വിനോദോപാധികളും കൊടുക്കാണ്ട് തല്ലൂട്ടം മാത്രമാക്കി അവരെ മാറ്റണം. മെൻ്റലി ടെൻഷനായിട്ട് പ്രഷർ കൂടുക, ഷുഗർ കൂടുക, മറ്റുള്ള രോഗങ്ങൾ, പുതിയ രോഗങ്ങൾ കയറി വരിക. ഒരു മനുഷ്യന് വേണമെങ്കിൽ ഒരു വീട്ടിൽ വേണമെങ്കിൽ ഒരു കൊല്ലം വേണമെന്ന് വെച്ചാൽ എല്ലാ സൗകര്യങ്ങളും ഉണ്ടെങ്കിൽ സുഖമായിട്ട് വേണമെങ്കിൽ ഒരാളെയും കാണാണ്ട് വേണമെങ്കിൽ ജീവിക്കാം. പക്ഷേ ഇവിടെ അതല്ല. പല വീട്ടിൽ നിന്നും വന്നവർ, പല സ്വഭാവക്കാർ, എപ്പോഴാണ് ആരാണ് നെഞ്ഞത്തേക്ക് കയറാന്ന് പറയാൻ പറ്റില്ല. എന്തെല്ലാം പാരകളാണ് പറയുക. നമ്മുടെ വീട്ടിലുള്ള ആൾക്കാരെ തന്തേനെയും തള്ളേനെയും വിളിച്ച് പറയും, മറ്റുള്ളവരും വിളിച്ച് പറയും, ഇല്ലാത്തത് വിളിച്ച് പറയും, ഉള്ളത് വിളിച്ച് പറയും, എല്ലാം പറയുന്നു. എപ്പോഴാണ് നമ്മുടെ മേളിലേക്ക് അമ്പ് ശരങ്ങളൊക്കെ കയറി വരിക എന്നുള്ളത് അറിയാൻ പാടില്ലാത്തൊരു സംഭവം. അങ്ങനെ ജീവിക്കുന്ന ഈ 10-20 ആൾക്കാർ അവിടെ ഒരു 100 ദിവസം ജീവിച്ച് അവർ പുറത്തേക്ക് വരുമ്പോൾ അവർ ലാലേട്ടനൊക്കെ പറയണതെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ അവർ വളരെ നല്ല മനുഷ്യരായിട്ട് ചെറിയ ഭക്ഷണം കൊണ്ട് ജീവിക്കാൻ പഠിച്ചവർ, അവരെ പല രോഗങ്ങളും കൊളസ്ട്രോളും മറ്റുള്ള രോഗങ്ങളൊക്കെ അവരവിടെ നിന്ന് ഭക്ഷണം കുറച്ച് ഈ നമ്മുടെ ഗോതമ്പ് മാത്രം നിന്ന് അവരെ രോഗങ്ങൾ മാറണം, കുറേ കാശ് അവർക്ക് കിട്ടണം, അവർ പുതിയൊരു നന്നായി സമൂഹത്തിലെങ്ങനെ പെരുമാറാൻ പഠിച്ച ഒരു നല്ലൊരു വ്യക്തിത്വമായിട്ട് അവർ പുറത്ത് വരണം. പുറത്ത് വന്നു കഴിഞ്ഞാൽ അവർക്ക് സിനിമയായി, ഇൻ്റർവ്യൂ ആയി, അവർക്ക് ലക്ഷങ്ങൾ വീണ്ടും വരുമാനം കിട്ടണം. 100 ദിവസം കൊണ്ട് അവർ സ്റ്റാറായിട്ട് മാറുക. മോഹൻലാലൊക്കെ 40 കൊല്ലത്തോണ്ട് നേടിയത് അവർ ഒരു 100 ദിവസം കൊണ്ട് നേടുക. അപ്പോൾ അതൊരു വലിയൊരു നേട്ടമല്ലേ എന്നാണ് ലാലേട്ടൻ ചോദിക്കുന്നത്. പക്ഷേ ഈ ഇതിനെ വിമർശിക്കുന്ന വിഭാഗം പറയണത് വെച്ചാൽ ഇതിലൊന്നുമില്ല, ഇതെല്ലാം കുട്ടികളെ കാണാൻ പാടില്ല, കുട്ടികൾ കണ്ടു കഴിഞ്ഞാൽ ഇങ്ങനെയുള്ള വയലൻസായിട്ട് കുട്ടികൾ വളരും എന്നൊക്കെയാണ് പറയുന്നത്. ഇവരൊക്കെ ഏത് ലോകത്താണ് ജീവിക്കുന്നത്? ഇവരൊക്കെ വല്ല 10-ാം നൂറ്റാണ്ടിൽ പോയി ജീവിക്കുന്നത്. ഈ കാലഘട്ടത്തിൽ ഒരു മൊബൈൽ ഫോൺ കയ്യിലുണ്ടെങ്കിൽ എല്ലാം ലോകം മുഴുവൻ മൊബൈൽ ഫോണിലുണ്ട്. ഇപ്പോൾ ഏത് കുട്ടികൾ ജനിച്ചു തന്നെ കുട്ടികൾക്ക് കൊണ്ടുപോയി മൊബൈൽ ഫോണാണ് കൊടുക്കുന്നത്. അങ്ങനെ ജീവിക്കുന്ന ഒരാൾ ഈ ബിഗ് ബോസ് ഷോ കണ്ടിട്ട് ഇന്ന് എത്ര കുട്ടികൾ നശിച്ചു പോയിട്ടുണ്ട്, എത്ര കുട്ടികളുടെ സ്വഭാവം മാറിയിട്ടുണ്ട്. അന്നൊന്നും അതൊക്കെ ഒന്ന് പരിശോധിക്കുന്നത് നല്ലതാണ്. ഈ ബിഗ് ബോസിനെ കണ്ണ് അടച്ചിങ്ങനെ ആക്ഷേപിക്കാൻ നിൽക്കുന്നവർ ഇതൊക്കെ ഒന്ന് ചിന്തിക്കുക. ഇതൊക്കെ നമ്മളൊന്ന് ഈ സമൂഹത്തിലേക്കൊന്ന് ഇറങ്ങി ചെല്ലുക. പല സ്ഥലത്തും പല ചെറിയ പെൺകുട്ടികളെ ബലാത്സംഗം ചെയ്യുന്നുണ്ട്, 5 പേര് 6 പേരൊക്കെ കൂടിയിട്ട് അതിൻ്റെ കൊന്നു കളയുന്നുണ്ട്. പല പ്രശ്നങ്ങളും സമൂഹത്തിൽ നടക്കുന്നുണ്ട്. ഇതൊക്കെ ബിഗ് ബോസ് കണ്ടിട്ടാണോ, അല്ലെങ്കിൽ ഇതൊക്കെ സിനിമ കണ്ടിട്ടാണോ, ഇതൊക്കെ നാടകം കണ്ടിട്ടാണോ? ഒന്നുമല്ല. ഇതൊക്കെ മനുഷ്യൻ്റെ ഉള്ളിലുള്ള ക്രിമിനൽ ബുദ്ധി ഏത് നേരത്തെ പുറത്തു വരാമെന്ന് പറയില്ല. ഇപ്പോൾ ലാലേട്ടനോട് തന്നെ ചോദിക്കുന്നുണ്ട്, നിങ്ങൾക്ക് ഇല്ലേ 2 മക്കൾ? ഇദ്ദേഹം ചോദിച്ചാൽ നിങ്ങൾക്കില്ലേ 2 മക്കൾ? എനിക്ക് ശാന്തിവിള ദിനേശായിട്ട് നമ്മുടെ സുഹൃത്താണ്, നമ്മൾ വിളിക്കാറുണ്ട്, സംസാരിക്കാറുണ്ട്. പക്ഷേ എന്നിരുന്നാലും നമ്മൾ റിയാക്ട് ചെയ്യുന്നത് മാത്രം. ഇത് നിങ്ങൾക്കില്ലേ 2 മക്കൾ? നിങ്ങളെ 2 മക്കൾ ഇങ്ങനെ നിങ്ങൾ ഷോ ഇതുപോലുള്ള ഷോയിൽ ഇതുപോലെ ജീവിക്കുന്ന 2 പെൺകുട്ടികളെ കുറ്റി നിങ്ങളോട് പൊക്കി പറഞ്ഞുകൊണ്ട് ആ പെൺകുട്ടികളെയും കൊണ്ട് നിങ്ങൾ വീട്ടിലേക്ക് ചെന്നാൽ നിങ്ങളുടെ വീട്ടിലെ സ്ഥിതി എന്താണെന്ന് ചോദിക്കുന്നത്. സമൂഹത്തിൽ പല രീതിയിലും പല രൂപത്തിലും പല ആൾക്കാരും ജീവിക്കുന്നുണ്ടാവും. അത് അവരെ സ്വാതന്ത്ര്യമാണ്, അത് കോടതി പോലും അംഗീകരിക്കാനാണ്. ഇപ്പം നമുക്ക് ഒരു ആണിനും പുരുഷനും പ്രായപൂർത്തി കഴിഞ്ഞ് കഴിഞ്ഞാൽ അവർക്ക് രണ്ടു പേർക്കും ഒത്തുകൂടിയിട്ട് അവർക്ക് രണ്ടുപേർക്കും പോയി ഹോട്ടലിൽ റൂം എടുത്തിട്ട് പരിപാടി ചെയ്യാം, ഒരു പോലീസിനും പിടിക്കാൻ പറ്റില്ല. അങ്ങനത്തെ നിയമമുള്ള നാട്ടിലാണ് ഈ വക കാര്യങ്ങൾ ഈ 2 പെൺകുട്ടികൾ കല്യാണം കഴിച്ച് അവർ ജീവിക്കുന്നതിനെ പറ്റിയിട്ട് വിമർശിക്കുന്നവർ. അവരിഷ്ടം അതാണ്, അവരങ്ങനെ ജീവിക്കട്ടെ. ഏതെല്ലാം വിഭാഗത്തിലുള്ള ആൾക്കാർ നമ്മൾ കാണുന്നു, അവരൊക്കെ നന്നാക്കാനായിട്ട് നമുക്ക് പറ്റുമോ? ഇല്ലല്ലോ. അവരതിൽ സന്തോഷം കണ്ടെത്തണം. ഓരോരുത്തരും ഓരോ രീതിയിലാണ് സന്തോഷം കണ്ടെത്തണം. ഒരാൾക്ക് സിനിമ കാണുമ്പോഴാണ് സന്തോഷം കിട്ടണമെങ്കിൽ അവൻ സിനിമ കാണട്ടെ. ഒരാൾക്ക് നാടകം കാണുമ്പോഴാണ് സന്തോഷം കിട്ടുക, അവൻ നാടകം കാണട്ടെ. ഒരാൾക്ക് ഷക്കീലയുടെ പടം കാണാനാണ് സന്തോഷം, അവൻ അത് കാണട്ടെ. ഒരാൾക്ക് ഫോൺ വീഡിയോ കണ്ടാലാണ് മറ്റുള്ള കാര്യങ്ങൾ നടക്കുള്ളൂ വെച്ചാൽ അവ അത് കാണട്ടെ. ഇനിയിപ്പോൾ ആണാണും പരിപാടി ചെയ്യണ ഒരാൾക്ക് ഇഷ്ടം, അവ അത് ചെയ്യട്ടെ. ഇനിയിപ്പോൾ പെണ്ണും പെണ്ണും മാത്രം പരിപാടി ചെയ്യാൻ വെച്ചാൽ അവരത് ചെയ്യട്ടെ. നമ്മളെന്തിനാണ് അവരെ വിമർശിക്കുന്നത്? നമുക്ക് വേണ്ടി അവർക്കൊന്നും ചെയ്തു കൊടുക്കാനില്ല. പക്ഷെ വിളിച്ചു പറയാനും അവരെ കുറ്റം പറയാനും 10 ആൾ ഇവർ റെഡിയാണ്. അവർ നല്ല ചങ്കൂറ്റത്തോട് കൂടിയിട്ട് 2 പെൺകുട്ടികൾ ജീവിക്കുന്നു, അവരെ അപ്രിഷ്യേറ്റ് ചെയ്യാൻ വേണ്ടേ. അല്ലാണ്ട് അവരിങ്ങനെ ജീവിച്ചു, അവരെ കുറ്റം പറഞ്ഞു, അവരങ്ങനെ ഇതിൽ ഷോയിൽ വന്നിട്ട് ഇതുപോലെ ഷോകളൊക്കെ നശിപ്പിക്കുന്നു, ഇതുപോലെ ഷോയിൽ വന്നവനെ ആ ഷോ നശിപ്പിക്കുന്നു. അതുപോലെ തന്നെ സീസണിൽ ഇന്ന വരെ ഉണ്ടായാൽ ഒരു എപ്പിസോഡ് ആദ്യത്തെ 2 സീസൺ മാത്രമാണ് നല്ലതുണ്ടായുള്ളൂ, അതിനുശേഷം മുഴുവൻ വന്ന ആൾക്കാരും കൂതറകളാണ് എന്നൊക്കെയാ പറഞ്ഞു കഴിഞ്ഞാൽ എന്താ സ്ഥിതി?
എല്ലാവരും നല്ല പുണ്യാളന്മാരെല്ലാവരും കൊണ്ടുവന്ന് ബിഗ് ബോസിലിടാൻ പറ്റുമോ? അങ്ങനെ എല്ലാ പുണ്യാളന്മാരും വരിക വെച്ചിട്ടുണ്ടെങ്കിൽ ഇതിൻ്റെ ഉള്ളിൽ കാണുന്ന ആൾക്കാർക്ക് എന്തെങ്കിലും രസം ഉണ്ടാവുമോ? ഇവരൊക്കെ കോമാളികളും അതുപോലെ തന്നെ കുറേ മണ്ടന്മാരും കുറേ ഇതുപോലെ ഉള്ള ഈ ആണും പെണ്ണും അല്ലാത്ത കുറേ ആൾക്കാർ, ഇതെല്ലാം കൂടി കൂടുമ്പോഴാണ് നമുക്കൊരു എൻ്റർടൈൻമെൻറ്റ് വരുന്നത്. അതിനാണ് എൻ്റർടൈൻമെൻറ്റ് എന്ന് പറയുന്നത്. അല്ലാണ്ട് വെറുതെ എല്ലാവരും വന്ന് ഇവിടെ ബിഗ് ബോസിലെ പുട്ടടിച്ച് കാശും മേടിച്ച് എല്ലാവരും സിനിമാക്കാരും പറഞ്ഞിരുന്നു കഴിഞ്ഞാൽ ആര് കാണാണ്ടാവും ബിഗ് ബോസ്? ലാലേട്ടൻ വന്ന് എല്ലാ ആഴ്ചയും പറയുന്നുണ്ട് തല്ലുകൂടരുത് തല്ലുകൂടരുത്, നിങ്ങൾ തെറി വിളിക്കരുത്, മറ്റേ ചെയ്യരുത്. ബിഗ് ബോസ് അപ്പുറത്തുനിന്ന് പറയുന്നത് നിങ്ങൾ തല്ലൂടെ, നിങ്ങൾ തെറി വിളിക്കുക, നിങ്ങൾ എന്ത് വേണമെങ്കിലും ചെയ്യുക, ആരെങ്കിലും അടിക്കണമെങ്കിൽ അടിക്കുക, ഞങ്ങളതൊക്കെ ശരിയാക്കാം എന്ന് പറഞ്ഞിട്ട് അവരിയ്ക്കുന്നത്. ഇത്രയും കോടികൾ ചെലവ് ചെയ്തിട്ട് അവർക്ക് TRP കിട്ടണം. ഇവർ മന്ദബുദ്ധികളായിട്ടിരുന്ന് കഴിഞ്ഞാൽ 10 പൈസ കിട്ടുമോ? അപ്പോൾ ചുരുക്കി പറഞ്ഞാൽ അത്രേ ഉള്ളൂ. നമുക്കൊരു കൊല്ലത്തിൽ വരുന്നതാണ് തൃശ്ശൂർ പൂരം, കൊല്ലത്തിൽ വരുന്നതാണ് ഓണം. അതുപോലെ തന്നെ നമ്മൾ എൻജോയ് ചെയ്യുക, നമ്മൾ സന്തോഷിക്കുക, അല്ലാണ്ട് അതിനെ കുറ്റം മാത്രം കണ്ടുകൊണ്ട് അത് മാത്രം പറഞ്ഞ് ഇരിക്കാണ്ടിരിക്കുക. ശാന്തിവിള ദിനേശും ബിഗ് ബോസിൻ്റെ റിവ്യൂ ചെയ്യണമെന്നാണ് ഞാൻ പറയണത്. നമുക്കെന്താ, അല്ല സമൂഹം നന്നാക്കാനോ അല്ലെങ്കിൽ നമ്മളെ വല്ല സദാചാര പോലീസിൻ്റെ പണിയൊക്കെ നമ്മളെ ഏൽപ്പിച്ചിട്ടുണ്ടോ? ഇതിനു മുമ്പ് കുറേ ആൾക്കാർ ഇതൊക്കെ നന്നാക്കാൻ നടന്ന അവർക്കൊന്നും നടന്നിട്ടില്ല. അതൊന്നും നടക്കില്ല. 1000 കുടത്തിൻ്റെ വായ കെട്ടാം, അര മനുഷ്യൻ്റെ വായ കെട്ടാൻ പറ്റില്ല. അപ്പോൾ അത് അതിൻ്റെ വഴിക്ക് വിടുക, അതിനിഷ്ടപ്പെട്ട ആൾക്കാരത് കാണട്ടെ. അല്ലാണ്ട് പിന്നെന്താ, അത് കണ്ടുകൊണ്ട് സമൂഹം ദുഷിക്കാനോ അല്ലെങ്കിൽ അവർക്കതിൽ കംപ്ലീറ്റ് മെസ്സേജ് കൊടുക്കാനോ, ഇത് കിഡ്സ് പോരാ പ്രോഗ്രാമോ അല്ലെങ്കിൽ ഇവിടെയുള്ള ഈ മോശം ആൾക്കാരെ ഉദ്ധരിക്കാൻ വേണ്ടി നടത്തുന്ന സംഭവം എന്നല്ല ഈ ബിഗ് ബോസ് കേട്ടാ. അത് ആദ്യം മനസ്സിലാക്കിക്കൊണ്ട് എങ്ങനെയെങ്കിലും അതൊന്ന് നടക്കട്ടെ. കൊല്ലത്തിൽ എത്ര പാവപ്പെട്ട, ഞാൻ നേരത്തെ പറഞ്ഞ പോലെ എത്ര പാവപ്പെട്ട യൂട്യൂബേഴ്സിനെ 10 രൂപ കിട്ടണത്, ഇത് കിട്ടണതിനുള്ള കണ്ണുകൂടിയാണോ എന്നറിയില്ല. ഈ ബിഗ് ബോസിൻ്റെ സീസൺ വരുന്ന സമയത്ത് മറ്റുള്ള ചാനലുകളൊന്നും വ്യൂ ഇല്ല. കാരണം വെച്ചാൽ എല്ലാവരും ഇതാ കാണുന്നത്, അവർക്കൊന്നും നക്കാപ്പിച്ച കിട്ടണമെന്നില്ല, അവരിപ്പോൾ വീഡിയോ കാണാൻ ആളില്ല. ഇനിയിപ്പോൾ അവർക്ക് കണ്ടന്റ് മാറ്റി പിടിക്കാനും പറ്റില്ല, അവരെ കുറ്റം പറഞ്ഞിട്ട് കാര്യമില്ലല്ലോ. അപ്പോൾ എല്ലാവർക്കും കിട്ടണം പണം, അതന്നെ. അടുത്ത വീഡിയോയിൽ നമുക്ക് വീണ്ടും കാണാം. അതുവരെ നിങ്ങൾക്ക് എല്ലാവർക്കും നന്ദി, നമസ്കാരം.